ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. നമുക്ക് ചെറിയ പച്ചക്കറി കൃഷികളുണ്ടെന്ന് ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറിക്ക് പുറമെ തന്നെ നമ്മൾ കുറച്ച് ചെട്ടിത്തൈയെല്ലാം നട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് വിളവെടുക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെട്ടിത്തൈയെല്ലാം നട്ടത്. പക്ഷേങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റായി പോയി നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണത്തിൻ്റെ ടൈമിൽ കുറച്ചേ ഉണ്ടായിട്ടില്ല, ഇപ്പോഴാണ് ഇത് നല്ലോണം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പഞ്ചായത്തിൽ നിന്നാണ് ഈ ചെട്ടി തൈകളെല്ലാം കിട്ടിയത്. ഓണത്തിന് നമ്മൾ കുറച്ച് പറിച്ചിനി, പറിച്ചിട്ട് നമ്മൾ പൂക്കൾ ഇട്ടു. കുറേ കുറച്ച് അങ്ങോട്ടത്തോളം ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇതാ കുറച്ച് ചെണ്ടുമല്ലിയെല്ലാം ഉണ്ട്. സാധാരണ നമ്മളെല്ലാ കൊല്ലവും നടലുണ്ട്. മുന്നെയെല്ലാം നമ്മൾ കുറച്ച് നേരത്തെ നട്ടിട്ട് കുറച്ച് കുറേ സെയിൽ ചെയ്യും. ഇതേപോലെ രണ്ട് കളറും മൂന്ന് കളറെല്ലാം നടും, എന്നിട്ട് സെയിൽ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഈ ഒറ്റ കളർ ഇത് പഞ്ചായത്തിൽ നിന്ന് വാങ്ങിയതാണ്. അല്ലെങ്കിൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നെല്ലാം മുന്നേ നമ്മൾ ഓർഡർ ചെയ്തിന് വ്യത്യസ്തമായ കളേഴ്സ്, അങ്ങനെയെല്ലാം നമ്മൾ നട്ടിട്ടുണ്ടായിന്. അതിൻ്റെ ഒന്നും വീഡിയോ ഇല്ല. അപ്പോൾ ഇതിതാ ഇതെല്ലാം കുറച്ച് ഇങ്ങനെ ശരിക്കും ആയില്ല. ഈ ഒരു സൈഡുള്ളതെല്ലാം ഇനി ആവണം, ആവാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെണ്ടുമല്ലി നമ്മൾ ഇതേപോലെ സെയിൽ ചെയ്യാൻ വേണ്ടി കുറേ നടലുണ്ടായിന്. ഇപ്രാവശ്യം നട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ വർഷമൊക്കെ നട്ടതിൻ്റെ വിത്ത് താനെ മഴയ്ക്ക് ഇവിടുന്ന് മുളച്ചതാണ്. പിന്നെ കുറേ കാക്കപ്പൂവെല്ലാം ഉണ്ടായിന് ഓണത്തിൻ്റെ ടൈം. ഇപ്പം അതെല്ലാം പോയി പോയി. നക്ഷത്രമെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ നമ്മളിതാ പച്ചക്കറീൻ്റെ കൂടെ ഇതാ മഞ്ഞളുണ്ട്, മഞ്ഞളിൻ്റെ ചെടിയുണ്ട്. ഇതാണ്ട മഞ്ഞൾ, ഇഞ്ചി എല്ലാം നടലുണ്ട്. പിന്നെ ഇതാ വെണ്ട, കണ്ട വെണ്ടയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ചിലതെല്ലാം ഇതേപോലെ ആയിപ്പോയി. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ആളെൻ്റെ അമ്മയാണ് കേട്ടോ. ഇതാ ഇഞ്ചി കണ്ട, ഇതെല്ലാം നന്നായി വരുന്നുണ്ട്. നമ്മൾ ചെറിയൊരു സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ഇത് നട്ടുപിടിപ്പിക്കുന്നത്.
ഇങ്ങോട്ട് വാ.
ഈ പച്ചക്കറി കൃഷിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു കീടനിയന്ത്രണ മാർഗവും കൂടിയാണ് ഈ ചെട്ടിത്തൈയെല്ലാം നട്ട് കഴിഞ്ഞാൽ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു നല്ല മാർഗവും കൂടിയാണ്. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഫസ്റ്റ് നാലതിർക്ക് ഈ പച്ചക്കറി നടുന്നതിൻ്റെ നാലതിർക്കുമാണ് ചെണ്ടുമല്ലിയും ചെട്ടിയും നട്ടിട്ടുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത്. ഇത് പിന്നെ പഞ്ചായത്തിന് കിട്ടിയോണ്ട് ഈ നടുക്ക് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റും ഇങ്ങനെ സാരിയെല്ലാം വെച്ചും പിന്നെ പച്ചക്കറീനെ ഇതൊന്നും കീടങ്ങളൊന്നും ആക്രമിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറമെല്ലാം കാടാണ് കേട്ടോ, നല്ല കാട്. പക്ഷേ ഇതിൻ്റെ അപ്പുറം ചെറിയൊരു പറമ്പുണ്ട്, അവിടെ കുറേ എള്ളുമ്പൂവെല്ലാം ഉണ്ട്. നമ്മൾ ഓണത്തിന് ആടുന്നാണ് പൂ എള്ളുമ്പ് കൊടുക്കുക. പിന്നെ ഇത് ഇതെല്ലാം അമ്മ നട്ട് തന്നെയാണ്. ഇതെന്താണെന്ന് പറയുക, ചതുരവെണ്ടാന്ന് പറയും. ഇതിനൊരു നല്ല പൂവുണ്ടാവും ഇതിന്. ഇത് ചതുരവെണ്ടയാണ്. ഇത് വറ നമുക്ക് വറക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ബാ ബാ
കുറേ കായ് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം അമ്മ നട്ടത് തന്നെയാണ്. മുന്നേ ഇതിൻ്റെ കുറച്ച് അതിർക്ക് വരെ നമ്മൾ നട്ടിനേനു. അപ്പോൾ അന്നേരം നട്ടതിൻ്റെ വിത്ത് കിടന്ന് മുളച്ചതാണിത്.
തൈ കുറച്ച് തൈ തൈ ഉണ്ടാവൂലേ? ഇതിന്റെ അകത്ത് ആ മണ്ണെല്ലാം എടുത്ത് കളയുന്നത്. നീ മണ്ണെടുത്ത് ഇതെല്ലാം ഒടിഞ്ഞ് ഒടിഞ്ഞ് സംഭവമായി.
വെള്ളമില്ലായിട്ട് ഒടിഞ്ഞു. ഓ,
വെള്ളം ഇട്ട് കൊടുക്കറാ.
അമ്മ ഇതെന്ത് ചെടിയേനു? പയറാ. ഇതാ ചെറിയ പയറെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകിലും സൈഡിലെല്ലാം നമ്മൾ ഇതേപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ കുറേ വിളവെടുത്ത്, ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങോട്ടെല്ലാം കുറേ ഉണ്ടായിട്ടുണ്ട്.
ജീവികളാ ഇതാ. ഇതെല്ലാം കണ്ടാ നീരൂറ്റി കുടിച്ചിട്ട്.
ഏത് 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 പറ.
എല്ലാം ഓരോ പ്രാണികൾ വന്നിട്ട് അതിനെല്ലാം ഇങ്ങനെ ഉപദ്രവിച്ചിട്ടെല്ലാം നശിച്ചു പോയി കുറേയെല്ലാം.
ഉണ്ടായില്ലല്ലോ.
അപ്പം നമ്മളെ ചെട്ടിത്തൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
അയ്യോ, എങ്ങനെ പോയി? നീ ഇത് പറ. ഇത് മൊത്തം
ഏ,
പറിക്കല്ലേ സുന്ദരി?
എന്താ സുന്ദരി?
എല്ലാം ചോപ്പാന്ന്, ഒന്നും മഞ്ഞില്ലാന്ന് തോന്നുന്നു. ചക്ക പൊടി പാറ്റുന്ന.
ഇതാ നമ്മുടെ ചെട്ടിപ്പൂവിൻ്റെ ശരിക്കുള്ള വീഡിയോ ആണിത്. ഇപ്പോൾ കുറച്ച് ലോങ് എന്ന് ഞാൻ എടുത്തതാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നിറയെ ചെട്ടിപ്പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോസും ചെട്ടിപ്പൂവിൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുതേ. Okay, thank you.
ഇതിൻ്റെ നല്ല മണമുണ്ട്.